ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊല്ലത്ത് പോയപ്പോൾ ഡയറി ഫാം കുരിയോട്ടി മല എന്നൊരു ഫാമിലാണ് കയറിയത്. കുറച്ചധികം കാറിൽ പോകേണ്ടതായിട്ടുണ്ട്, ഒരുപാട് നടക്കാനുമുണ്ട്. അവിടെ കുറേ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മൾ യമുവിന്റെ അടുത്തൊക്കെ പോയി കുറച്ച് നേരം അതിന്റെ അവിടെ നിന്നു. അവിടെ ഒരുപാട് പ്രാവും മയിലുകളും ഒരുപാടുണ്ടായിരുന്നു. അവിടെ നിന്ന് യമുവിന് ഞാൻ ഒരു ഇല പറിച്ചു കൊടുത്തപ്പോൾ യമു കട്ട കലിപ്പിലായിരുന്നു. അതിനെ കൊത്തി തറയിലിട്ടു. പിന്നെ അത് കഴിഞ്ഞ് അരയന്നത്തിന്റെ അടുത്ത് പോയി. ഭയങ്കര വിളിയും ശബ്ദമൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ വീണ്ടും നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നും മോൾക്ക് അവിടെ യമുവിനെ പിന്നും കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കൊടുക്കാൻ പിന്നും പോയി. പിന്നെ അതുപോലെ തന്നെ കൃഷി ഐറ്റംസ്, ഓറഞ്ച്, നാരങ്ങ ഐറ്റംസ് കൃഷിയും ഉണ്ട്. പിന്നെ അവിടെ കുതിര സഫാരിയൊക്കെ ഉണ്ടായിരുന്നു. മോൾക്ക് പേടിയായതുകൊണ്ട് അവിടെ മോളെ കയറ്റിയില്ല, കയറിയില്ല. പിന്നെ അവിടെ അവളുടെ പാർക്കിലൊക്കെ കയറി കളിയായിരുന്നു. പിന്നെ ഊഞ്ഞാലിലോട്ടൊക്കെ കയറി കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അവളും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. കുറച്ചധികം നേരം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മീൻ കൃഷി ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ പ്ലാന്റ്, ഒരുപാട് ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ. അത് കഴിഞ്ഞ് കുന്നിന്റെ മണ്ടയിൽ കയറി അവിടുത്തെ വ്യൂ പിടിച്ചായിരുന്നു, ചെറുതായിട്ടൊരു വ്യൂ. പിന്നെ ആ മാവിൽ ഒരുപാട് മാങ്ങ, അങ്ങനെ അതിലൊരുപാട് കിളികളും ഉണ്ടായിരുന്നു, ഒരുപാട് ഐറ്റംസ് കിളികളും. പിന്നെ ഇത് അയണിച്ചക്കയാണ്, അതിലും കിളികൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഈ വണ്ടി അവിടുത്തെ കൃഷിയുമായിട്ടുള്ള ഒരു വണ്ടിയാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു റോഡ് സൈഡ് അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടു. വെള്ളച്ചാട്ടം അടിപൊളിയായിരുന്നു. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി അങ്ങനെ കുറച്ച് നേരം ആ വെള്ളച്ചാട്ടം കണ്ടു.
മാഷാ അല്ലാഹ്, അടിപൊളിയായിരുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.